Dear friends, welcome back your own channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ എന്താണാവോ ഇന്നൊരു പുതിയ ആവിയിൽ വേവിപ്പ് എന്നായിരിക്കും അല്ലേ? ഒന്നൊരു ഡൗട്ടും വേണ്ട, ഉലുവയില തോരനാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഒരു പ്രാവശ്യം പോലും ഉലുവയില തോരൻ കഴിക്കാത്തവരാണ് നിങ്ങൾ എങ്കിൽ, ഉലുവയില നിങ്ങളുടെ നാട്ടിലൊക്കെ കിട്ടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങണം കേട്ടോ. വാങ്ങിയിട്ട് നിങ്ങൾ ഇതേപോലെ തോരൻ വെച്ച് കഴിക്കണം. ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ കഴിക്കത്തില്ല, 100% ഗ്യാരണ്ടി. നിങ്ങൾ ഞാൻ ഈ വയ്ക്കുന്ന അതേ മെത്തേഡിൽ ഉലുവയില തോരൻ വച്ചാൽ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഉലുവയില തോരനായിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറിൻ്റെ അളവിൽ കുറച്ച് കൂടുതൽ ചോറ് കഴിച്ചു പോകും. അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും കഴിക്കും, കഴിക്കാത്തവർ പോലും കഴിക്കും കേട്ടോ. ഇതിലേക്കായിട്ട് ഞാൻ 4 കെട്ട് ഉലുവയിലാണ് ഞാൻ വീട്ടിൽ നിന്ന് വാങ്ങിയിട്ട് വന്നത്. ഒരെണ്ണം ഞാൻ വച്ച് കഴിഞ്ഞു. അതിൻ്റെ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ലഞ്ച് മേക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞിട്ടപ്പോൾ അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഉലുവയില മാത്രം ഉള്ള ഒരു തോരൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. 3 കെട്ടും നല്ലതുപോലെ അതിൻ്റെ കെട്ടെല്ലാം അഴിച്ച് കളഞ്ഞതിന് ശേഷം ഫുള്ളായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇപ്പോൾ സമയം 3:30 മണി. ഞാൻ കഴുകി മഞ്ഞളും ചൂടുവെള്ളത്തിൽ ഉപ്പും കൂടി ഇട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ അടച്ചു വെച്ചിട്ട് ഞാനൊന്ന് വെളിയിലേക്ക് ഇറങ്ങി. 3:30 മണി സമയമാണ് കേട്ടോ. വീട്ടിൻ്റെ ഫ്രണ്ട് വശമാണിത്. ഇപ്പോൾ ആരുമില്ല, ചിലപ്പോൾ ഒന്നും തെന്നിയും തെറിച്ചുമൊക്കെ വണ്ടി പോകുന്നുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് എടുക്കാം. എടുത്തിട്ട് ഈ വേര് മാത്രമേ കട്ട് ചെയ്ത് കളയാവുള്ളൂ. നിങ്ങൾ ഉലുവയുടെ തണ്ടോട് കൂടി വേണം അരിഞ്ഞെടുക്കാനായിട്ട്. തണ്ടൊന്നും കട്ട് ചെയ്ത് കളയരുത്. ഉലുവ ഇല മാത്രം നുള്ളി അങ്ങനെ എടുക്കരുത്. ലാസ്റ്റിലുള്ള വേരെല്ലാം മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഈ രീതിയിൽ ഇത്ര നീളത്തിന്. നിങ്ങൾ ഉലുവ ഇല മാത്രം ഇങ്ങനെ പറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ ചീരയ്ക്ക് അരിയും പോലെ ഇതുപോലെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഷുഗറൊക്കെ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ ഉലുവയില നിങ്ങൾക്ക് അമൃതാണ് കേട്ടോ. അതുകൊണ്ട് ഉറപ്പായിട്ടും ഉലുവയില മിസ് ചെയ്യരുത്. വാങ്ങി നിങ്ങൾ തോരൻ വച്ച് കഴിക്കണം. ഒരു കൈപ്പിടി, നിങ്ങളുടെ കൈക്ക് എത്രത്തോളം ഉള്ളി വരും അത്രത്തോളം ഉള്ളി തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആവിപാത്രത്തിൽ വേണം നിങ്ങൾ ഇത് വേവിച്ചെടുക്കാനായിട്ട്. ആവിപാത്രം ഇല്ലാത്തവരാണെങ്കിൽ ഇഡലി പാത്രത്തിൽ വെള്ളം വച്ച് ആവി വന്നതിന് ശേഷം ഒരു ചെറിയ പാത്രത്തിലിട്ട് അങ്ങനെ വച്ച് വേവിക്കാം. വാവട്ടമുള്ള പാത്രത്തിൽ ഒരല്പം വെള്ളം ഒഴിച്ച് നമ്മൾ ചട്ടിയൊക്കെ വയ്ക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ റൗണ്ടായിട്ടുള്ള, അത് ഇറക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലും പാത്രത്തിൽ ഈ ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 4 മിനിറ്റ് വേവിക്കാം. ആവി വന്നതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവുള്ളൂ. ആവി പാത്രത്തിൽ ആവി വന്നതിന് ശേഷം ഇതുപോലെ വെച്ച് ഒരു 4 മിനിറ്റ് ആവി വന്നാൽ മതി, നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം. ഇതിനെ തോരന് സാധാരണ എല്ലാവർക്കും അറിയാം. നമ്മൾ സാധാരണ തോരൻ അരയ്ക്കുന്നത് വറ്റൽ മുളകാണ്, പച്ചമുളകല്ല, വറ്റൽ മുളക്. 2 വറ്റൽ മുളക് അരയ്ക്കണം കേട്ടോ. എന്നിട്ട് 2 കൈപ്പിടി തേങ്ങ ഇതുപോലെ ചതച്ചെടുക്കണം. ഒരുപാടങ്ങ് അരയേണ്ട ആവശ്യമില്ല. അരകല്ലുണ്ടെങ്കിൽ അതിൽ ചതച്ചാലും മതി, അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. അര ടീസ്പൂൺ ജീരകം, ഒരു അല്ലി വെളുത്തുള്ളി, ഇതുപോലെ ഒരു വലിയ അല്ലി വെളുത്തുള്ളി, ചെറിയ അല്ലിയാണെങ്കിൽ 2 എണ്ണം ചതച്ചാൽ മാത്രം മതി. ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചാൽ മാത്രം മതി. ഒരുപാട് പേസ്റ്റാക്കിയിട്ട് ഇടിച്ചെടുക്കരുത്. കണ്ടോ, അതിൻ്റെ പച്ച കളറൊന്നും പോയിട്ടില്ല. നല്ലതുപോലെ വെന്ത് ഉള്ളിയുടെ മണമൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നമ്മൾ ആവിയിൽ വേവിക്കുന്ന ഒരൊറ്റ ഭക്ഷണത്തിന് പോലും ടേസ്റ്റ് കുറയത്തില്ല. നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് പാഴിയും പോകത്തില്ല. നമ്മൾ ബാലൻസൊക്കെ വന്നാൽ ഉടനെ അങ്ങ് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇല്ല, ഇതും കൂടി ഇട്ട് ലോ ഫ്ലെയിമിൽ ഒരൊറ്റ മിനിറ്റ് അടച്ചു വയ്ക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ അരപ്പിട്ടതിന് ശേഷം അടച്ചു വയ്ക്കാം. എന്നിട്ട് ഇത് ഒന്നോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കടായി ചൂടാക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ആവി തിളപ്പിക്കാനായിട്ട് നമ്മൾ വയ്ക്കത്തില്ലേ ആവി വരാനായിട്ട്. അപ്പോൾ ഈ ഉലുവയില വെന്തതിന് ശേഷം ബാലൻസുള്ള ആവി പാത്രത്തിൽ വച്ച വെള്ളത്തിന് ബാലൻസുള്ള വെള്ളമാണിത്. ഈ വെള്ളം നമുക്ക് കുടിക്കാം, കളയരുത്. നിങ്ങൾക്ക് വെറും വയറ്റിൽ കുടിച്ചാൽ നല്ലതാണ് കേട്ടോ. ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കുറയും, വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ് ഈ ഉലുവയില. നല്ല ദാഹം ഉണ്ടായിരുന്നു സത്യത്തിൽ എനിക്ക്. 3:30 മണിക്കാണ് ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ നല്ലൊരു ദാഹം ഉണ്ടായിരുന്നു. വെള്ളം പെട്ടെന്നങ്ങ് കുടിച്ചു. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ ഉഴുന്നും കടുകും കൂടിയിട്ട് പൊട്ടിയതിന് ശേഷം ഉഴുന്ന് ഒന്ന് മൂത്ത മണം വരണം. ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്. ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഒരല്പം മൂപ്പിച്ചെടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ഈ ആവിയിൽ വേവിച്ച ഉലുവയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളമയമുണ്ടെങ്കിൽ ആ വെള്ളമയം ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നിങ്ങൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 15-20 സെക്കൻഡ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. വെള്ളം വറ്റി കിട്ടും. കട്ടിയുള്ള പാത്രത്തിലാണ് നിങ്ങൾ, അയൺ കടായി ഉണ്ടെങ്കിൽ അയൺ കടായിൽ തന്നെ ചെയ്യണം. ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിക്കും, കുറയത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ചട്ടിയിൽ ചെയ്താലും മതി. പക്ഷേ അയൺ കടായി ഉണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്തോളൂ. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ലാസ്റ്റിൽ നിങ്ങൾ ഉപ്പിട്ട് കൊടുത്താൽ മാത്രം മതി. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഉപ്പ് നിങ്ങൾ ഒരുപാടൊന്നും ആദ്യം ഇട്ട് കൊടുക്കാതെ കുറച്ച് ഇട്ട് കൊടുത്ത് ഉപ്പുണ്ടാന്ന് നോക്കിയതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കുക. വെള്ളമെല്ലാം വറ്റി നല്ല തുരു തുരാന്ന് വന്നിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ള തോരൻ റെഡിയായി. നല്ല മണമാണ് ഇത്. നമ്മൾ ഈ തോരൻ വയ്ക്കുമ്പം നിങ്ങൾക്ക് അടുത്തുള്ള വീടുകളിലുള്ളവരൊക്കെ വിചാരിക്കും, ഓ ആ വീട്ടിലെന്തോ വയ്ക്കുകയാണെന്ന് വിചാരിക്കും. അത്രയ്ക്ക് മണമാണ് കേട്ടോ. നാല് വശവും പരക്കും ഇതിൻ്റെ മണം. നമുക്ക് തന്നെ ഇത് റെഡിയായി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചോറുണ്ണാൻ തോന്നും. സാധാരണ നമ്മൾ ചോറ് കഴിക്കുന്നതിനേക്കാളും ഒരല്പം കൂടുതൽ ചോറ് നമ്മൾ കഴിച്ചു പോകും. അത്രയ്ക്ക് ടേസ്റ്റ്. ഇത് ഒരെണ്ണം ഏതെങ്കിലും നമ്മൾ നെത്തോലി, കൊഴുവ എന്നൊക്കെ പറയുന്ന ആ മീനിൻ്റെ ഡ്രൈ ഫിഷ് അത് ഒന്ന് ൻ്റെ തോരനുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഫ്രൈ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഫിഷും നല്ല ടേസ്റ്റാണ്. ഫിഷ് ഫ്രൈ ആണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഫിഷ് കറിയും കൊള്ളാം. ഇതൊന്നും വേണ്ട സത്യത്തിൽ, ഈ ഒരൊറ്റ തോരൻ മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളും കഴിച്ചു നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഉറപ്പ് തരികയാണ്, കഴിച്ചു നോക്കണം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി നിങ്ങളെൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇത് ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. Thank you for watching.